വീക്കെൻഡ് രാവിലെ തന്നെ എണീറ്റു, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു ഫ്രഷായിട്ടാണ്. ഞാൻ സാധാരണ രാവിലെ കുളിക്കാത്ത ആളാണ്, സാധാരണ വൈകിട്ടാണ് കുളി. ഇന്ന് രാവിലെ തന്നെ എണീറ്റ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പല്ലേച്ചില്ല. റേമൺസ്. ഈ രാവിലെ കുളിക്കാത്തവർ രാവിലെ കുളിച്ചുള്ള പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ഭയങ്കര ഫ്രഷായിട്ട് തോന്നും. പിന്നെ പല്ല് തേച്ചിട്ടില്ല എന്നുള്ള കാര്യമൊരു ഓർമ്മയുണ്ടാവില്ല, നമ്മൾ മറക്കും പല്ല് തേക്കാൻ. ഇതിന് മുന്നേ എനിക്ക് ഉണ്ടായിട്ടുള്ളത് എപ്പോഴാണെന്നറിയോ? ഇതിന് മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത് എൻ്റെ കല്യാണത്തിൻ്റെ ദിവസമാണ്. ആർക്കും അറിയാത്തൊരു രഹസ്യമാണ്, എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ഞാൻ പല്ല് തേച്ചിട്ടില്ല. പക്ഷേ രാത്രി കിടക്കുന്നതിന് മുമ്പ് പല്ല് തേച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഉറപ്പില്ല കേട്ടോ. അപ്പോൾ ഈ ആഴ്ച നമ്മൾ എന്തായാലും പാചകം തുടങ്ങും എന്നുള്ളൊരു കടുത്ത തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പാത്രങ്ങളും സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ പാചകം ചെയ്യാനുള്ള പച്ചക്കറികളോ പലചരക്ക് സാധനങ്ങളോ ഒരു ഐറ്റംസും ഇവിടെ ഇല്ല. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതിന് ശേഷമാണ് പാചകം നടക്കുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് വിശപ്പ് മാറ്റണ്ടേ. കൊള്ളി വറുത്തതുണ്ട്, ചക്ക വറുത്തത്. രാവിലെ തന്നെ ചക്ക വറുത്താണ് തീറ്റ. നല്ല ശീലങ്ങൾ. പിന്നെ നമുക്ക് കഴിക്കാനുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള സാധനം എന്താ പറയുക, മാങ്ങ. തേങ്ങ.
ബംഗാരപ്പള്ളി എന്ന് പറഞ്ഞ മാങ്ങയത്. ഇതിന് തോൽ തിന്നാൻ പാടുണ്ടോന്ന് അറിയില്ല കേട്ടോ, എന്നാലും ഞാൻ തിന്നുന്നുണ്ട്. താടി മീശയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ മാങ്ങ തിന്നണത് അതുപോലെ പപ്സ് തിന്നുന്നതൊക്കെ ഭയങ്കര ഇതാണ്, പബ്ലിക്കായിട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പബ്ലിക് എല്ലാവരും കാണുമല്ലോ, ഞാൻ എൻ്റെ അടുക്കളയിലും തിന്നല്ലേ നോക്കും. ഇത് ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്തിൻ്റെ ഫാമിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്നിട്ടുള്ള മാങ്ങയുണ്ട്. അതുകൊണ്ട് മരുന്നും കീടനാശിനികളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഈ തോലൊക്കെ കൂടി തിന്നുന്നത്. അങ്ങനെ നമ്മുടെ breakfast cum mango facial session അവസാനിച്ചു. ഇന്ന് പക്ഷെ നമ്മൾ എന്തായാലും പാചകം ചെയ്യും. ഇന്ന് നമ്മൾ എന്തായാലും ഇവിടെ പാചകം ചെയ്യും. ആ ഊഞ്ഞാലുണ്ടല്ലോ, അതെന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ സോഫ എന്ന് പറഞ്ഞില്ലേ, ആ സാധനം പൊളിച്ചിട്ട് ഇവിടെ ഇട്ടു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പഴയ സോഫയുടെ കേടായ ഭാഗങ്ങൾ മാത്രം മാറ്റിയിട്ട് അതിൻ്റെ ബാക്കി കഷ്ണങ്ങൾ ഇവിടെ തന്നെ ഇട്ടു. അപ്പോൾ ഇഷ്ടം പോലെ സോഫയായി ഇവിടെ. ഒരു 10 ആൾ വന്നാലും സുഖമായിട്ടിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഊഞ്ഞാൽ കെട്ടാനുള്ള സ്ഥലമില്ല, അപ്പോൾ അത് ഊരി വെച്ചു. എന്നാൽ അത് എടുത്ത് വെക്കാനുള്ള ഒരു സ്ഥലമുണ്ട്, അതുമില്ല. അതിങ്ങനെ വഴിയിൽ തട്ടി തടഞ്ഞ് ഇങ്ങനെ അവിടെ കിടക്കുകയാണ്. അത് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. ഇത് എടുത്ത് വെക്കാനാണ് സ്ഥലമില്ലാത്തത്. ചെറുതാണെങ്കിൽ വല്ല കട്ടിൻ്റെ അടിയിൽ തള്ളായിരുന്നു, ഇതൊന്നും പറ്റില്ല.
Are we dreaming? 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 Are we dreaming?
അതിന് മുകളിൽ നമ്മൾ ഇതുവരെ തുറന്നു നോക്കിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ആ ബക്കറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്, നമ്മൾ വെറുതെ കാശ് കൊടുത്ത് മേടിച്ചതൊക്കെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറും നോക്കാം നമ്മുടെ ഊഞ്ഞാൽ.
Are we dreaming? Are we dreaming? Are we dreaming? Are we dreaming? We dreaming. We dreaming. We dreaming.
ഒരുവിധം നമ്മളതിന്റെ ഉള്ളിൽ കുത്തി കയറ്റിയിട്ടുണ്ട്. അത് അടയാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും സാരല്ലേ, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഓക്കെ, വേണ്ടേ. പക്ഷെ എന്തുണ്ടായാലും ഇന്ന് പാചകം തുടങ്ങിയിരിക്കും, അതാണ്. ഓക്കെ, അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.